ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടാ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ നിറച്ച് പൂക്കളുണ്ടാവും. അതുപോലെ ഭയങ്കര ലൈഫാണ് ഇതിന്, കുറേ നാൾ നിൽക്കും. പിന്നെ നമ്മളൊരു റെഡ്, ഒരു റൂബി, അത് ഓറഞ്ച്, അതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു വൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ കളർഫുള്ളിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മിസ് വേൾഡിനോട് സാമ്യതയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ ലീഫിനാണ് ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഗ്രീൻ ആൻഡ് യെല്ലോ ലീഫാണ് വരുന്നത്. അത് പ്ലെയിൻ ഗ്രീൻ മാത്രം ലീഫാണ് വരുന്നത്. പൂക്കൾ നല്ല ബ്രൈറ്റ് കളറാണ് വരുന്നത്. റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിന്റെ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. Variegated leaf and variegated petals ആണ്. ഒരു പിങ്ക് ആൻഡ് ക്രീം ഷെയ്ഡാണ് വരുന്നത്. അത് വൈറ്റ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. വൈറ്റ് പോട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഡാർക്ക് കളേഴ്സ് വൈറ്റ് പോട്ടിൽ ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അപ്പോൾ വൈറ്റ് പോട്ട്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ ആണ്. തേർട്ടി ത്രീ സൈസ് ആണ് വരുന്നത്. വിത്ത് ചെയിൻ ഉണ്ടായിരിക്കും, ട്രേ ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരും പോട്ട് വേണ്ടവരും ഫോളോ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക. പ്ലാന്റ് പ്ലാന്റ് എന്ന് കമൻറ്റ് ചെയ്യുക. പോട്ട്സ് വേണ്ടവർ പോട്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ചെടികൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കില്ലേ?